പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേകമകനേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേകമകനേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയെ തേടി അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ അറിഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകാതെ ദൈവം ഞങ്ങൾക്കായി ഒരുക്കുന്ന സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാത്താന്റെ സകലവിധ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈശോ കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവർക്കാവശ്യമായ സാഹചര്യങ്ങളെ അനുഗ്രഹിച്ചു കൊടുത്ത്, അവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിച്ച്, അവരുടെ ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുത്ത് അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ടുണ്ടാകുന്ന തലവേദന മൂലം ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ, സൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കണ്ണീരോടെ ഈ വിഷയത്തിനു വേണ്ടി അമ്മയുടെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജനനം മുതൽ ഇന്നുവരെയും വിട്ടുമാറാത്ത രോഗാവസ്ഥകളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. രോഗസൗഖ്യശക്തി അങ്ങേ പുത്രനിൽ നിന്ന് ഈ മക്കളിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈ ലോകം പാപകരമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും പാപക്കെടുതിയിലാണ് ഓരോ മക്കളും വീണുകൊണ്ടിരിക്കുന്നത്. അമ്മേ മാതാവേ, ഞങ്ങളെല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ദൈവം സൃഷ്ടിച്ച ഒരു കുഞ്ഞു പോലും നശിച്ചു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആ മക്കൾക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ കർത്താവെ. ആരാലും നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ ഒരു കുഞ്ഞിൻ്റെ ഹൃദയം പോലും വേദനിക്കുവാൻ അമ്മ വിട്ടുകൊടുക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ബുദ്ധിയും ജ്ഞാനവും ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ വാർദ്ധക്യത്തിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരനുഭവിക്കുന്ന സകലവിധ വേദനകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ മക്കളെ എല്ലാവരെയും അമ്മയുടെ ചിറകും കീഴിൽ മറച്ചു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും കാവൽ നിൽക്കണമേ. കരുതലായി സംരക്ഷകയായി അമ്മ അവരുടെ മുൻപേ സഞ്ചരിക്കണമേ. അനേകം മക്കൾക്ക് ദൈവവചനം പറഞ്ഞു കൊടുക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും അവരെ സഹായിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ വീണു പോകാതെ അമ്മയുടെ ചിറകും കീഴിൽ അവരെ മറച്ചു പിടിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ഭവനത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലെ ബുദ്ധിമുട്ടുകളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടബാധ്യതകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറക്കണമേ. ശക്തമായി അമ്മ ഇടപെട്ടേ മതിയാവൂ. അമ്മേ, ഞങ്ങളെ സഹായിപ്പാൻ ഈ ഭൂമിയിൽ ആരുമില്ല. അമ്മയിൽ ആശ്രയം വെച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അത്ഭുതത്തിൻ്റെ വാതിലുകൾ തുറക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അമ്മേ മാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഭവനം പണിക്കായി ലോൺ എടുത്തിട്ട് ലോൺ അടച്ചു തീർക്കാൻ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിവേഗം ലോൺ അടച്ചു തീർത്ത് സന്തോഷത്തോടെ സമാധാനത്തോടും കൂടി ആ ഭവനത്തിൽ വാഴുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ജോലിക്കായി പോയിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന ജോലികളിൽ പ്രവൃത്തികളിലെല്ലാം അമ്മ കൂടെ ഇരിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ചെയ്യുന്ന ജോലിയിൽ പ്രശോഭിപ്പാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും ഓരോ മക്കളെയും ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, അനാഥരായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരോരുമില്ലാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് തുണയായി അങ്ങ് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അവർക്ക് സംരക്ഷകയായി കൂടെ നിൽക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടാതെ, ഒരാപത്തിൽ പോലും പെടാതെ അമ്മയുടെ ചിറകും കീഴിൽ അവരെ മറച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ കരുതലായിരുന്നു കൊണ്ട് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തിൽ നിന്ന് എനിക്ക് അനുഗ്രഹം ലഭിച്ചു എന്ന് അനേകം മക്കളുടെ മുമ്പിൽ പറയുവാൻ തക്കവിധം ഈ മക്കളെ അമ്മ ഒരുക്കണമേ. അവരുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ.
ഞങ്ങൾ ഹൃദയം നുറുങ്ങി അവർക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.